ഞാൻ അവസാനം ഞാൻ ചെന്ന് പെട്ടത്, ഞാൻ പല ജോലിയും പെട്ടത്, അവസാനം ചെന്ന് പെട്ടത് തമിഴ്നാട് കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ജീവനക്കാരനായിട്ടാണ് അവസാനം. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ജീവനക്കാരായിരിക്കുമ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളം ഉപയോഗിച്ച് ആ പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലവെല്ലാം കഴിച്ചിട്ട് അതിൽ വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. കുറച്ച് മെച്ചമുണ്ടാക്കണം എന്നുള്ള ഒരു തീരുമാനം ഞാൻ എടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള വഴി എന്ന് പറയുന്നത്, മെച്ചമുണ്ടാക്കാനുള്ള വഴി എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് ഓവർ ടൈം ഓവർ ടൈം എടുക്കുക. പിന്നെ അവിടെ പലതരം ഞാനുള്ളൊരു ഞാനൊരു പിന്നെ ഇലക്ട്രിസിറ്റി പ്രോജക്റ്റിലായിരുന്നു. അപ്പോൾ ആ പ്രോജക്റ്റിൽ ഒരുപാട് കരാറുകാർ പലതരത്തിലുള്ള പണിയെടുക്കുന്നുണ്ട്. അവർക്ക് അവർ എടുക്കുന്ന ആളുകൾ പിന്നെ ഇന്ന് എന്തെങ്കിലുമൊക്കെ ചില വർക്കുകൾ പീസ് വർക്കായിട്ട് നമ്മൾ കരാറായി എടുക്കും. അപ്പോൾ അത് ജോലി കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് ആരെങ്കിലും മറ്റ് ആരെങ്കിലും കൂടെ കൂട്ടി ആ വർക്ക് ചെയ്ത് കൊടുക്കും. ആ വർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു എന്തായാലും അത് ഒരു സാധാരണ കിട്ടുന്നതിനേക്കാളും മെച്ചപ്പെട്ട പ്രതിഫലം ഉണ്ടാവും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ ആദ്യമായിട്ട് പിന്നെ പണം സ്വരൂപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെയുള്ള മാർഗ്ഗമാണ്. അങ്ങനെ സ്വരൂപിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒരു സ്വന്തമായിട്ട് ഒരു ഹോട്ടൽ തുടങ്ങുന്നത്. അത് തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിൽ. അത് ഒരു ഒരു പ്രൊജക്റ്റ് ഏരിയയിലാണ്. ആ പ്രൊജക്റ്റ് ഏരിയയിൽ അത് പിന്നെ നന്നായിട്ട് ആ ഹോട്ടൽ ചെയ്യാൻ പറ്റി, നല്ല ലാഭകരമായിട്ടത് നടത്താൻ പറ്റി. അത് നടത്തിയ കാലത്താണ് കുറച്ച് കാശുകൾ മിച്ചമുണ്ടാക്കാനും ഈ തീപ്പെട്ടി കമ്പനിക്ക് ആവശ്യമായ സ്ഥലം വാങ്ങാനും ഒക്കെ കഴിഞ്ഞപ്പോഴാണ്. പിന്നെ നമുക്ക് അതിനിടയ്ക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ബാങ്ക് ലോണ് മറ്റ് ആ കാലത്ത് പല തരത്തിലും പിന്നെ നാടൻ പലിശക്കാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് സെറ്റാക്കുന്ന കാലത്ത് കമ്പനി കൺവേർട്ട് ചെയ്യുമ്പോൾ നല്ലോണം പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം ഈ തീപ്പെട്ടി കമ്പനി അവസാനിപ്പിച്ചത് തന്നെ കുറച്ച് പിന്നെ പ്രശ്നം ആയിക്കൊണ്ടാണ്. അതിൻ്റെ പ്രശ്നമാകുന്നതിനൊരു കാരണം പറഞ്ഞാൽ അന്ന് ഞാൻ അഞ്ച് വർഷം ഈ എഴുപത്തൊമ്പത് എൺപത്തിനാല് കാലത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. ഈ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് വേണ്ടത്ര ഇതിനെ ശ്രമിക്കാൻ ശ്രദ്ധിക്കാനും ഒന്നും കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അതിൻ്റെ അത് കുറച്ച് പിന്നോട്ട് പോയി. പിന്നോട്ട് പോയിട്ടാണ് പിന്നെ അത് അത് ക്ലോസ് ചെയ്തിട്ടാണ് പിന്നെ തുടങ്ങുന്നത്. ക്ലോസ് ചെയ്ത് തുടങ്ങിയപ്പം പിന്നെ നമ്മൾ പല സാമ്പത്തിക സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുക്കുകയും പിന്നെ അല്ലാത്ത നിലയിൽ ലോൺ എടുക്കുകയൊക്കെ ചെയ്ത് കൊണ്ടിരുന്നാണ് തുടങ്ങിയത്.